ഹലോ, നമുക്കിന്ന് ഇടിയപ്പത്തിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട മപ്പാസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വായോ. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ച് അന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയാലേ നമുക്ക് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചത് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് നമുക്ക് എരിവിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് പച്ചമുളക് ഇതുപോലെ രണ്ടായിട്ട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരണം. അതുവരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സമയത്ത് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് സവാള ഒന്ന് വഴന്ന് വരും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് പെട്ടെന്ന് സവാള വഴന്ന് വരും. ഒരുപാട് വഴന്ന് വരണ്ട, ഒരു കുറച്ചൊന്ന് വഴന്ന് വന്നാൽ മതി. ഇതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ചെറിയ തക്കാളി കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അധികം അങ്ങ് വെന്ത് കുഴഞ്ഞൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഇപ്പോൾ തക്കാളിയെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ മണമെല്ലാം മാറുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മസാല എല്ലാം ഈ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ പിടിക്കത്തക്കവണ്ണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആവശ്യമാണ്. ഞാനിതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി ഈ ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്ന സമയം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഉരുളക്കിഴങ്ങെല്ലാം ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മസാലകളെല്ലാം നന്നായിട്ട് മുട്ടയിൽ പിടിക്കും. ഇനി ഇത് നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ട പൊട്ടിപ്പോവാതെ പയ്യെ ഒന്ന് ഇളക്കി മസാല എല്ലാം അതിൽ എല്ലായിടത്തും പിടിക്കത്തക്കവണ്ണം നമുക്കൊന്ന് പയ്യെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം, ഒരു ടീസ്പൂൺ മുക്കാൽ ഒരു ടീസ്പൂൺ ആ രീതിയിൽ നമുക്ക് എരിവിൻ്റെ ആ ഒരു ഇത് നോക്കിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. അതൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട പൊട്ടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് തിളപ്പിക്കാൻ നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റും. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.